അവരെന്തിനാ കുറ്റം? അവർ കുറ്റം ചെയ്യില്ലല്ലോ. കുറ്റം ചെയ്യാൻ വേണ്ടിയാണ് തിരുവസ്ത്രം ധരിച്ചേക്കണേ. നമുക്ക് ആരുടെ പേരിലും എന്ത് ആരോപണമെങ്കിലും വേണമെങ്കിലും നടത്താം.
കാരണം അതിൽ ശരിയും തെറ്റൊക്കെ കോടതി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പുറത്തു വരട്ടെ. നമ്മളിവിടെ നിന്നിട്ട് എന്തെങ്കിലും തോന്നിയതൊക്കെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് തോന്നുന്നത് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഈ അവർക്കെതിരെ ഉണ്ടായിരുന്ന
ഒരു മിനിറ്റ് പണ്ട് അപ്പോൾ അവിടെ അവിടുത്തെ പോലീസ് ബസ് ഡിപ്പാർട്ട്മെൻറ്റ് അറസ്റ്റ് ചെയ്തു. അതിനകത്ത് ഇവിടെ രാഷ്ട്രീയക്കാർ ഇവിടെ കിടന്ന് പ്രക്ഷോഭം നടത്തേണ്ട ആവശ്യമില്ല.
ഞങ്ങളുടെയാണ് ഇത്, ഞങ്ങളാണ് സത്യം, ഞങ്ങളുടെ ദൈവമാണ് സത്യം എല്ലാം പണ്ടതിലെല്ലാം അങ്ങനെ തന്നെയാണല്ലോ എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഇത് അത്ഭുതം സംഭവിക്കുന്നില്ല.
എവിടെയാണ് ഞങ്ങൾ കാണിച്ചത്? ഈ ഇന്ത്യയിൽ ഈ 2% വരുന്ന ക്രിസ്ത്യാനികൾ ചെയ്യുന്ന നന്മകൾ നോക്കിയാൽ കാല് കഴുകിയ വെള്ളം കുടിക്കണം.
അവർക്ക് ജാമ്യം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. ഒരു കുറ്റം ചെയ്തോ ഇല്ലെന്നൊക്കെ നിയമത്തിൽ പരിശോധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതും പറഞ്ഞ് ചൊല്ലിക്കൊണ്ട് കേരളത്തിൽ കൊണ്ട് പരസ്പരം പരസ്പരം വാഗ്വാദം നടത്തിയും വർഗീയത പറഞ്ഞിരുന്ന കാര്യം.
ഛത്തീസ്ഗഡിൽ മതപരിവർത്തന ആരോപണ വിധേയരായി രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കേരളത്തിൽ വൻ ചർച്ചാ വിഷയവും വിവാദങ്ങളിലേക്കും വഴിവെച്ചു. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? ആ കന്യാസ്ത്രീകൾ കുറ്റക്കാരോ അതോ നിരപരാധികളോ? ജനങ്ങളോട് ചോദിക്കാം.
ഇതിന്റെ സത്യാവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ ഭാഗം ആരും കേട്ടിട്ടില്ലല്ലോ. അവർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അപ്പൊ അതൊരു ഇതാണത്. പിന്നെ ഇപ്പത്തെ പ്രശ്നം അറിയാലോ, മതപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പൊ എവിടെയാണ് പെട്ടേക്കുന്നത്? അതൊക്കെ ഒരു
മതപരിവർത്തനം നടത്താനായിട്ടാണോ പോയിട്ടുണ്ടായിരിക്കുക?
ആയിരിക്കില്ല. അത് പണ്ടേ മുതൽ ഇങ്ങനെ അവര് ഒരു ബോധവൽക്കരണക്കാരാണല്ലോ അവര്. പൊതുവെ ഇപ്പൊ ഒരു എപ്പോഴും അവർ ഒരു സമൂഹത്തെ തിരുത്തി കൊണ്ടുവരല് നമ്മൾ കണ്ടല്ലേ, സിനിമയിലൊക്കെ ആയിട്ട് കണ്ടല്ലേ. അപ്പോൾ അവരങ്ങനെയാണ് പൊതുവെ. തെറ്റായിട്ടെന്ന് പറയാൻ പറ്റൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർക്ക് ഇപ്പോൾ ചിലപ്പോൾ തെറ്റായിട്ട് കണ്ടേക്കാം.
സംസ്ഥാനത്ത് ഈ മിഷനറി പ്രവർത്തനങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നടത്തുന്നതിന് പ്രത്യേകം എന്തോ നിയമങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് അവിടെ. ഈ പ്രത്യേകിച്ച് മതം മാറ്റലുകളോ അങ്ങനെയുള്ള സംഗതികളൊക്കെ അവർ ആ സംസ്ഥാനം പ്രത്യേകം എന്തോ കാര്യങ്ങൾ പാസ്സാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ പേപ്പറിൽ കൂടി വായിക്കണതാണ്. ഇന്നത്തെ പേപ്പറിലും കണ്ട് പുതിയ എന്തോ നിയമങ്ങൾ കൊണ്ടുവരാൻ പോകണം എന്തൊക്കെയാണെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും നമുക്കെന്ന് വെച്ചാൽ
കന്യാസ്ത്രീകൾ നിരപരാധം തോന്നുന്നുണ്ടോ?
ഞാനതല്ലേ പറഞ്ഞത്, ഞാനിവിടെ ഇരുന്ന അവിടെ നിന്ന ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായിട്ട് എങ്ങനെ പറയണത്? വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായം അതിനകത്ത് നമുക്ക് പറയാൻ പാടില്ല. കാരണം അതിൽ ശരിയും തെറ്റൊക്കെ കോടതി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പുറത്തു വരട്ടെ. നമ്മളിവിടെ നിന്നിട്ട് എന്തെങ്കിലും തോന്നിയതൊക്കെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കന്യാസ്ത്രീകളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ?
ദൗത്യമുണ്ട്. നിങ്ങൾ ലോകമെമ്പോ സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞു. തല്ലിയും കൊല്ലും വെട്ടും കുത്തും കൊലപാതകവും നടത്തിയിട്ടല്ല, അവരെ സ്നേഹിക്കണം. അവൻ കറുത്തവനായിട്ട് വെളുത്തവനായിട്ട് സമ്പത്തുള്ളവനായിട്ട് സമ്പത്തില്ലാത്തവനായിക്കോട്ടെ, അവനെ സ്നേഹിക്കണം. ആ സ്നേഹം കൊടുത്തു കഴിയുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ വിശ്വസിക്കുന്ന എന്തിനാ? I am believe in Jesus Christ. അവൻ
ഇവിടെ ആ കന്യാസ്ത്രീകൾ അവിടെ ഇവർ പറയണ പോലെ കുറ്റം ചെയ്തിട്ടുണ്ടോ?
അവരെന്തിനാ കുറ്റം? അവർ കുറ്റം ചെയ്യില്ലല്ലോ. കുറ്റം ചെയ്യാൻ വേണ്ടിയാണ് തിരുവസ്ത്രം ധരിച്ചേക്കണേ. നമുക്ക് ആരുടെ പേരിലും എന്ത് ആരോപണമെങ്കിലും വേണമെങ്കിലും നടത്താം, എന്ത് ആരോപണമെങ്കിലും വേണമെങ്കിലും നടത്താം. പക്ഷെ അവരൊരക്ഷരം മിണ്ടണുണ്ടോ? അതുപോലെ തന്നെ തല്ലാൻ ചെന്ന അവരുടെ ഹല്ലേലിയ, അവർ ഇന്നതുപോലെ വിളിക്കുമ്പോൾ അവർ ഹല്ലേലിയ ഒരെണ്ണം എടുക്കണില്ല, ഹല്ലേലിയ. എന്നെയും 14 പേര് തല്ലിയതാ. ഞാനും എൻ്റെ കൈ ഉയർത്തി ദൈവത്തെ യേശു ക്രിസ്തു ഹാലേലിയ ഹാലേലിയ എന്ന് സ്തുതിക്കല്ലേ ഈ 14 പേരും ചെതറി ഓടി.
കൃപാസനമാണോ?
കൃപാസനം പത്ര. അപ്പം ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത് കൊല്ലുക, തല്ലുക, വെട്ടുക, തട്ടിപ്പ് നടത്തുക, ഇത് ദൈവികമല്ല. ദൈവം എന്ന് പറയുന്നത് സ്നേഹം.
അത് തോന്നുന്നു തെറ്റൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ഈ അവർക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളൊക്കെ തെറ്റാണ്.
ഒരു മിനിറ്റ് പണ്ട് അവിടെ പോയി മതപരിവർത്തനം നടത്താൻ വേണ്ടി നടത്തിയതല്ലേ? അപ്പോൾ അവിടെ അവിടുത്തെ പോലീസ് ബസ് ഡിപ്പാർട്ട്മെൻറ്റ് അറസ്റ്റ് ചെയ്തു. അതിനകത്ത് ഇവിടെ രാഷ്ട്രീയക്കാർ ഇവിടെ കിടന്ന് പ്രക്ഷോഭം നടത്തേണ്ട ആവശ്യമില്ല.
അവര് മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടുണ്ടെന്നാണോ?
ഇല്ലെന്ന് കേരളത്തിൽ നിന്നാണ് ഈ നാഗാലാൻഡ്, മിസോറാം, മണിപ്പൂർ, ഛത്തീസ്ഗഡ് ഇങ്ങനെ സംസ്ഥാനങ്ങളിൽ പോയി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ അതിനോട് യോജിക്കുന്ന, അവിടെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരായിട്ട് ഇല്ല. അവർ മതപരിവർത്തനം മതപ്രവർത്തനം നടത്തണമെങ്കിൽ അത് തെറ്റാണ്. ആ തെറ്റിനെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
നിരപരാധിയാണോ കുറ്റക്കാരാണോ എന്നുള്ളത് എനിക്കറിയില്ല. അതിപ്പോൾ നമ്മൾ ജനങ്ങളോട് ചോദിച്ചിട്ട് അറിയേണ്ട കാര്യമൊന്നുമല്ല. നിരപരാധി കുറ്റവാളിക്ക് തെളിയിക്കേണ്ടത് കോടതിയാണ്.
കോടതി എന്തായാലും
കോടതിയുടെ മുന്നിൽ അവർ കുറ്റക്കാരല്ലല്ലോ, കുറ്റക്കാരല്ല. അവർക്ക് ജാമ്യം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അവർ കുറ്റം ചെയ്തോ ഇല്ലെന്നൊക്കെ നിയമത്തിൽ പരിശോധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതും പറഞ്ഞ് ചൊല്ലിക്കൊണ്ട് കേരളത്തിൽ കൊണ്ട് പരസ്പരം പരസ്പരം വാക്കുവാദം നടത്തിയും വർഗീയത പറഞ്ഞിരുന്ന കാര്യം.
അപ്പൊ അവര് ബജരംഗദളിലെ ആൾക്കാർ അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ ഇവിടെ ആൾക്കാർ പറഞ്ഞല്ലേ വെറുതേക്കാ. ഒക്കെ പുറമെ അവർ പറയട്ടെ, അവർ പുറത്തിറങ്ങിയാ
അവർക്കിപ്പോ ജാമ്യം കിട്ടിയിട്ട് പുറത്ത്
അവർക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തോ ഡിമാൻഡ് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ബെയിലോ ആ കോർട്ട് ഓർഡർ ഉണ്ട്, പുറത്തുനിന്ന് ഇങ്ങനെ പറയാൻ പാടില്ലെന്നോ പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാം. അവർ കാണും.
അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ഒത്തിരി മതപരിവർത്തനം നടത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ആ ഒരു വിഷയം വന്നപ്പോ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അങ്ങനെ തോന്നി
എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ,
എല്ലായിടത്തും മതപരിവർത്തനം നടത്തുന്നുണ്ടെന്നാ പറയുന്നത്.
ആ ഉണ്ട്. അത് പണ്ടേ മുതൽ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും ഉള്ളതാണല്ലോ. ഇപ്പൊ അങ്ങനെ ഞങ്ങളുടെയാണ് ഇത്, ഞങ്ങളാണ് സത്യം, ഞങ്ങളുടെ ദൈവമാണ് സത്യം എല്ലാം പണ്ടേ മുതലെല്ലാം അങ്ങനെ തന്നെയാണല്ലോ എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഇത് അത്ഭുതം സംഭവിക്കുന്നില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമില്ല, ഞാൻ എല്ലാം ഒരേപോലെ കാണുന്ന ഒരാളാണ് ഞാൻ.
അത് കോടതിയിലിരിക്കുന്ന വിഷയമല്ലേ?
സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ എതിര് നിൽക്കുകയാണല്ലോ.
അല്ല, അത് എല്ലാ സംഘടനകൾക്കും അവരുടേതായ ഓരോ ലോബികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഘപരിവാർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടാവും, മിഷണറി പ്രവർത്തനങ്ങൾക്ക് അതിൻ്റേതായ ഇതുകളുണ്ടാവും. ഓരോ ആളുകൾക്ക് അവരുടേതായ അജണ്ടകളും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് അവർ പോകുന്നത്. നമുക്കിവിടെ നിന്നിട്ട് ആധികാരികമായിട്ട് ഒരു കാര്യത്തിൽ നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പൊതു ഒരു അതൊന്നും നമ്മൾ പറയാൻ, അതൊന്നും ഞാൻ ഈ പൊളിറ്റിക്കൽ കേസിലൊന്നും ഇടപെടാനോ അതിന് അഭിപ്രായം പറയാൻ തയ്യാറല്ല.
BJPയുടെ വോട്ട്
അതൊക്കെ വെയിറ്റ് ആൻഡ് സീ, നമ്മൾ അങ്ങനെയല്ലേ വേണ്ടേ? എങ്ങനെയാണ് BJPയുടെ വോട്ട് കുറയോ കൂടുകയോ ഇല്ല എന്നൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇതൊന്നും പറയാൻ നമ്മൾ ആധികാരികമായിട്ട് ഒരാളുമല്ല, നമ്മൾ സാധാരണ മനുഷ്യർ.
കന്യാസ്ത്രീ വിഷയത്തിൽ
നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും നമ്മളതിനകത്ത് അല്ല, ഒരാളുടെ പക്ഷം പിടിച്ചിട്ടുള്ള അഭിപ്രായം നമ്മൾ പറയണില്ല.
സമാധാനം
വിശേഷമല്ല, വിഷമാണ് പടർത്തുന്നത് എന്നുള്ളൊരു ആരോപണമുണ്ട്.
എവിടെയാണ് ഞങ്ങൾ കാണിച്ചത്? ഈ ഇന്ത്യയിൽ ഈ 2% വരുന്ന ക്രിസ്ത്യാനികൾ ചെയ്യുന്ന നന്മകൾ നോക്കിക്കഴിഞ്ഞാൽ കാല് കഴുകിയ വെള്ളം കുടിക്കണം.
ഈ ക്രിസ്ത്യാനികളെ എതിർക്കുന്ന സംഘപരിവാർ സംഘടനകളോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയുന്നത് ദൈവം സ്നേഹമാണെന്ന് പറയുന്നു. മനുഷ്യരെ ദ്രോഹിക്കുന്ന ഏതാണ് സഹോദരനെ വെറുക്കുന്ന കൊലപാതകം. 1 യോഹന്നാൻ 3:15 പറഞ്ഞ one who hates brother he's a murderer. അപ്പോൾ ഒരു മനുഷ്യനെ വെറുക്കാൻ പാടില്ല. ആസക്തിയുടെ സ്ത്രീയെ നോക്കിക്കഴിഞ്ഞാൽ അവൻ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ നോക്കാനും കൂടി പാടില്ല എന്നാണ് ക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചേക്കണേ. അപ്പോൾ അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാ, ഇത്രയേ ഉള്ളൂ. ദൈവം സ്നേഹമാണെന്ന് നിങ്ങളുടെ ജീവിതം കൊണ്ട് in the same way your light might shine before people so that they will see the good things you do and praise your Father in heaven.
വിഷയത്തിലോട്ട് വന്നു
നിങ്ങളുടെ സൽപ്രവൃത്തികൾ കൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വം നിങ്ങളെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
ഇപ്പൊ അവർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ടല്ലോ.
ജാമ്യം അത് കൊടുക്കും. അത് ഏത് കേസിലും അങ്ങനെ തന്നെയാണല്ലോ. അവസാനം കേസൊക്കെ ഒന്നുമില്ലാതെ പോകും.
അവർ ചെയ്തിട്ടുള്ളത് തെറ്റാണെന്നാണോ പറയുന്നത്?
ആ ചെയ്ത് തെറ്റായിട്ടുള്ള പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇവിടെയാണെങ്കിലും പിന്നീട് ഒത്തിരി മതപരിവർത്തനം ഇവിടെ
തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, തെറ്റ് ചെയ്താൽ എവിടെയായാലും ശിക്ഷിക്കപ്പെടുമല്ലോ. അവസാനം വരക്ക് വെറുതെ വിടുകയും ചെയ്യും, കോടതി വെറുതെ വിടുകയും ചെയ്യും. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കേസാണ്.
BJPക്കാരുടെയൊക്കെ ആ വെളിച്ചം കാണിച്ചു തരുന്ന ഇതാണെങ്കിൽ ദൈവം സ്നേഹമാണെന്ന് പറയാൻ പറ്റുമോ?
ദൈവം നിങ്ങൾ ഈ പറയുന്ന സുവിശേഷം പടർത്തിക്കൊണ്ട് ഇവിടെ ആളുകൾക്കിടയിൽ തലച്ചോറിലേക്ക് ഇതേപോലെ ക്രിസ്തീയത അടിച്ചേൽപ്പിച്ചോ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് അവരെ മതം മാറ്റാൻ ശ്രമിക്കുന്നുള്ളതൊക്കെ പറയുന്ന
ഞങ്ങൾ what is the meaning of religion? മതം എന്നാൽ എന്താ? ടു യുണൈറ്റ് ആൻഡ് മതം എന്ന് പറയുന്നത് അഭിപ്രായമൊന്നുമല്ല.
മതം എന്ന് പറഞ്ഞ അഭിപ്രായം.
അതായത് to unite and to join, അതേ സ്നേഹത്തിൽ ജോയിൻ ചെയ്യുക എന്നാണ്. അല്ലാതെ മതം എന്ന് പറഞ്ഞാൽ റിലീജിയന്റെ അർത്ഥം അത്.
കന്യാസ്ത്രീ
കന്യാസ്ത്രീകൾ എന്തിനാ കുറ്റം ചെയ്യണത്? അവരുടെ എല്ലാ പേപ്പറുകളും കൊണ്ടല്ല അവർ പോയേക്കണത്. ഇതേപോലുള്ള കാപട്യമുള്ള ആൾക്കാരുള്ളതുകൊണ്ട് ആ പേപ്പറുകൾ സഹിതം അതിനൊന്നും വല്ല വില കൽപ്പിച്ചോ? എന്നിട്ട് അവരെ തല്ലാനും ഇനി മര്യാദക്കല്ലെങ്കിൽ കാലും കൈയും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ വിധിക്കരുത്. വിധിക്കുന്നവൻ ആ വിധിയാൽ തന്നെ നശിക്കും, വാളെടുക്കുന്നവൻ വാളാൽ തന്നെ നശിക്കും. ഞങ്ങളിവിടെ വാളെടുക്കാനുമില്ല ഒന്നുണ്ടായി. ഞങ്ങളെടുക്കുന്നത് ദൈവത്തിന്റെ വചനം, സ്നേഹത്തിന്റെ വചനം. ആ കുരിശിൽ കിടന്ന് പിടയുമ്പോഴും യേശു ക്രിസ്തു സ്നേഹമാണെന്ന് കാണിച്ച വ്യക്തിത്വമാണ് ആ ദൈവം കാണിച്ചു തന്നത്. പിതാവ് ഇവർ ചെയ്യുന്ന എന്താണെന്ന് അറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു ദൈവം യേശു ക്രിസ്തുവാ. നിങ്ങളുടെ പാപങ്ങൾക്ക് എന്റെ പാപങ്ങൾക്കും വേണ്ടി പരിഹാരം ചെയ്തത് ആ ദൈവമാണ്. അവനെ ഏറ്റു പറയാൻ ഒരു കുഴപ്പമില്ല. എന്നെയും തല്ലാനും വന്നിട്ടുണ്ട്. 14 പേര് തല്ലിയിട്ടുണ്ട്. ഒരു മണ്ണുരി കിള്ളിയിടാൻ സമ്മതിച്ചിട്ടില്ല.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയത്തിൽ ജനങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. സത്യം എന്തായാലും തെളിയട്ടെ, കോടതിയും നീതിന്യായ വ്യവസ്ഥയും തീരുമാനിക്കട്ടെ. ക്യാമറമാൻ മാക്സ് അത്തറിനൊപ്പം ജ്യോതി.